Hello guys, good morning. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ദിവസത്തെ ഫുൾ വീഡിയോ ആയിരിക്കും ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നലെ ഞാൻ കിടന്നപ്പോൾ ഏതാണ്ട് ഒരു നാല് മണിയോളായി. എല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ മൂന്ന് നാല് മണിക്ക് ഉള്ളിലായി. അപ്പൊ ഇന്ന് ഞാൻ എണീച്ചപ്പോൾ ഇപ്പൊ സമയം ഏതാണ്ട് എട്ട് മണി ആവാറായി. ഇനി ഞാൻ നേരെ അത്തയിടണം, രാവിലെ കാപ്പി ഉണ്ടാക്കണം, നേരെ അമ്പലത്തിൽ പോകണം. വന്നിട്ട് പിന്നെ ബാക്കി സദ്യക്കുള്ളത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ രാവിലത്തെ ഇഡ്ഡലിക്കുള്ളതാണ്. രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പൊ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കണം. അടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത് ഇഡ്ഡലി സാമ്പാറും റെഡിയായി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അമ്മയെ കുളിപ്പിക്കാൻ. അമ്മ എന്തായാലും ഇനി എണീക്കുമ്പം, നോർമലി എണീക്കുമ്പം തന്നെ ഒരു പത്ത് മണിയാവും. ഇന്ന് ഞാൻ നേരത്തെ വിളിച്ചുണർത്തി എണീപ്പിക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാപ്പി ഉണ്ടാക്കി വെക്കുമ്പോ നമുക്ക് കാണാം. ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്ന് ഉറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ ഒരു കുഴപ്പം വരില്ലായിരുന്നു. സംഭവം എന്ത് പറയാനെന്നറിയാവോ? ഈ ഉം, എല്ലാം അടുക്കിപ്പറക്കിയൊക്കെ വെച്ച് എല്ലാം കൂടെ ഒക്കെ ചെയ്തു വന്നപ്പോഴ് ഇഞ്ചി അച്ചാറാണ് എന്നെ മെയിനായിട്ട് ചതിച്ചത്. എല്ലാം കൂടെ ചെയ്തു വന്നപ്പോഴേക്ക് നല്ല സമയമായി. ഒരു വീട്ടില് കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ രോദനമാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഹോട്ടലിൽ ജോലിക്ക് പോകാൻ. ഇപ്പൊ തന്നെ ഏതാണ്ട് ഫാസ്റ്റായി ഞാൻ. ഇഡ്ഡലിയും സാമ്പാറും. കഴിഞ്ഞ ഓണത്തിനും ഇഡ്ഡലി സാമ്പാറും അല്ല, ഹോട്ടലിൽ നിന്നായിരുന്നു ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. ഉം. അപ്പൊ ഞാനിതൊന്നൊന്ന് റെഡിയാക്കി വെച്ചിട്ട് കാണാം. ഉം, മതി. ഉം. അപ്പോ ഞാനേ അത്ത ഇടാൻ വേണ്ടിയിട്ട് ഇന്നലെ പൂ ചെത്തി വെക്കാൻ വിചാരിച്ചാണ്, ഒട്ടും സമയം കിട്ടിയില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്ന് എല്ലാം കൂടെ കിടന്ന് ഓടുമ്പോഴേ സമയം കിട്ടൂല. അപ്പൊ ഞാന് ഉം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ പൂവൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ജമന്തി, ഇങ്ങനത്തെ ജമന്തി കിട്ടിയത് പൊന്നുവിന്റെ വീട്ടിൽ നിന്നാണ്. അവരെ വീടിന്റെ ഫ്രണ്ടിൽ മൊത്തം വരിക്ക് ഇങ്ങനെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഞാൻ ആദ്യമൊന്നും ചോദിച്ചില്ല, പതുക്കെ അങ്ങ് അടിച്ചു മാറ്റി. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴേ ഇനി അവരുടെ ചോദിക്കുമെന്തോ, ഞാൻ അവരെ വീട്ടിൽ നിന്നായിരുന്നു കുറച്ച് കൊടുത്തത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും പൂ കിട്ടാനുള്ളൊരു കാര്യം, എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പൂ വേണമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞു. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഓ ശരിയടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ പൂവിന് വേണ്ടിയിട്ട് അവനെ വിളിച്ച് അവൻ പൂ കൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞെടാ എത്രയായെന്ന് വെച്ചപ്പോൾ പറഞ്ഞു എടാ വിളിക്കാം. അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ് വേണ്ട, നീ വെച്ചേക്ക്, പൈസ വേണ്ട, നീ ചോദിച്ചല്ലേ ഇരിക്കട്ടെ കുഴപ്പമില്ലെന്ന്. എന്തായാലും നമ്മള് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടേ എനിക്കിനി ഞാൻ അടുക്കളയിൽ അവിടെ ഇഡ്ഡലി വെച്ചിരിക്കുകയും ചെയ്യാണ്. അപ്പൊ അതിനിടെ തന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു അത്തവും കൂടെ ഇടണം. അപ്പൊ നമുക്ക് അതിനിടയിൽ കാണാമേ.
പണ്ട് ബോർമയിലെ ബോർമയില് കേക്ക് മറ്റേ കേക്കും മറ്റേ പപ്സിനൊക്കെ ഇത് കഴിക്കാൻ പോയിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ചാണകം കുഴക്കാൻ അറിയാം. അപ്പൊ നമ്മൾ അത്തത്തില് ചാണകം വെച്ച് ഇനി താമര വെക്കണം. താമര ഞാൻ പോയി എടുത്തിട്ട് വിട്ട് താമര അത്തത്തിനുള്ളിൽ താമര കുത്തി വെച്ചു, ഓണം വന്ന് അത്തത്തിനുള്ളിൽ താമര കുത്തി വെച്ചു. ഇനി തിരുവാതിര കളിയൊക്കെ ഉണ്ട്. ഞാനും ഞാനും മാത്രം. വെള്ളപ്പൂ എല്ലാം എനിക്ക് പൂവൊക്കെ ഗിഫ്റ്റായി തന്ന എൻ്റെ അളിയന് നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും ഞാനേ കുറച്ച് അത്ത ഇട്ട് വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാം. എനിക്കൊരു മാർക്ക് ഇടണേ, എൻ്റെ അത്തത്തിന് എത്ര മാർക്ക് കിട്ടും എന്നുള്ളത്. എന്തായാലും ഞാൻ അത്ത ഇട്ടിട്ട് വരാം. അപ്പൊ ഗൈസ്, ഞാൻ ഓണത്തിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഓണക്കോടി ഈ വർഷത്തെ. ഞാൻ അത്തമൊക്കെ ഇട്ട് വന്നപ്പോൾ ലേറ്റായി. ലേറ്റായി എന്ന് പറഞ്ഞാൽ രാ രാവിലെ എണീച്ച് തന്നെ നല്ല ലേറ്റായിട്ടല്ലേ എണീച്ചത്. എട്ട് മണിയായി. പിന്നെ ഏഴര എട്ട് മണിയായപ്പോഴാണ് എണീറ്റത്. ഞാൻ അത്തമൊക്കെ ഇട്ട് വന്നപ്പോൾ ഇതാ ഇപ്പം സമയം പത്ത് മണിയായി, പത്ത് പത്തരയായി. എന്തായാലും ഞാൻ ഇട്ട അത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഈ വർഷം ഇട്ടത്. എന്തായാലും സ്പോൺസർഷിപ്പിൽ കിട്ടിയ അത്തത്തിന് അടിപൊളി ചന്താക്കി ഞാൻ എടുത്ത്. ഇതിന് എത്ര മാർക്ക് കിട്ടുമെന്ന് നിങ്ങൾ തന്നെ പറയണം. ഞാൻ എന്തായാലും അമ്മയെ കാണിച്ചു തരാം. അമ്മ അമ്മ പാവം വയ്യ, ഉറക്കം എണീച്ചതേ ഉള്ളു. അമ്മയ്ക്ക് ഞാൻ അത്ത ഇട്ട ഉടനെ ഞാൻ അമ്മയ്ക്ക് അത്തം കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഏ
ഉം.
ഏ
കൊള്ളാം, സൂപ്പർ.
അമ്മ നമ്മളെ ഈ വർഷമല്ലേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അത്തം ഇടാം. ഞാൻ അമ്മ ഇതുവരെ ഇതേപോലെ ഇത്രയും വലിയൊരു അത്തം ഇട്ടിട്ടില്ല. ഇത്തവണ ഞാൻ എന്തോ ഇനിയിപ്പോ അറിയില്ല. ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ വീഡിയോ കണ്ടാണോ എന്താണെന്ന് അറിയില്ല. അവൻ എനിക്ക് അത്തത്തിന് കുറച്ച് എനിക്ക് പൂ തരാന്ന് പറഞ്ഞ്. എന്തായാലും ഞാൻ രാവിലെ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇനി അമ്മയ്ക്ക് വരാൻ പറ്റൂല. ഞാൻ ഇനി അമ്പലത്തിൽ പോയി ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് നേരെ സദ്യ ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോ കാണാം. അമ്മ ഞാൻ അമ്പലത്തിൽ പോട്ടെ, വരണോ?
ഉം. മകള് പറ്റ.
അപ്പൊ അമ്മ പറഞ്ഞില്ല. അപ്പൊ നമുക്ക് ഇറങ്ങാം. അപ്പൊ ഓണത്തിന് ഗൈസ് ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോ നല്ല ലേറ്റായി ലേറ്റായി പിന്നെ ഞാൻ ഞാൻ ആഹാരം എല്ലാം വെച്ചു തുടങ്ങിയത്. ഇന്ന് സദ്യ ആയതുകൊണ്ട്
രണ്ട് രണ്ട് കറി വെച്ച് വേറെ കൊടുക്കാൻ.
ആ രണ്ട് കറിയും വെച്ച് തിന്ന ഞങ്ങളിന്ന് മൂന്നാല് കറിയൊക്കെ വിളമ്പി. എന്തായാലും ആഘോഷമല്ലേ, ആഘോഷിക്കാന്ന് കരുതി. ഞാൻ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് കൊള്ളാം. അത് നമ്മളെ കല്യാണത്തിന് വെക്കണ പരിപ്പുണ്ടല്ലോ, അതാണ്. ഇനി അമ്മയ്ക്ക് കൊടുക്കട്ടെ.
ഉം. ചൂടില്ല, ചൂടില്ല.
ആ തവിയാകുമ്പോഴത്തേക്കോ?
ഇല്ല. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഏകദേശം വലിയ രുചിയൊന്നുമില്ല.
ഇല്ലേ? ഓ.
അയ്യോ.
ഉം, എണീച്ചാ? അപ്പൊ സദ്യ കഴിക്കാം ബാ.
ഐ.
അമ്മ അച്ഛനും കഴിച്ചിട്ട് ഞാൻ കഴിക്കാമേ കേട്ടാ.
ആ,
അങ്ങനെ ഞങ്ങളെ ഓണസദ്യയായി. ഫസ്റ്റ് അച്ഛനും അമ്മയ്ക്കും കൂടെ കൊടുക്കാന്ന് പറഞ്ഞ്. ഇതാണ് അച്ഛൻ. അച്ഛൻ അങ്ങനെ വീഡിയോയിൽ വരാൻ അധികം ഇഷ്ടപ്പെടൂല, അതുകൊണ്ടാണ് അച്ഛനെ കാണിക്കാത്തത്. കൂടുതൽ അച്ഛൻ അങ്ങനെ വീഡിയോയിലൊന്നും വരില്ല. സദ്യ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അച്ഛൻ കഴിച്ചും തുടങ്ങി. കഴി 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 ചോറ് കഴി. ചോറ് കഴിച്ചിട്ട് ഇത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടാ. അപ്പടമൊക്കെ അങ്ങോട്ട് എടുത്ത്.
അടിപൊളി.
കൊള്ളാമോ?
ഉം, അടിപൊളി പപ്പടം, ഓ, പരിപ്പ്.
എനിക്കും കൊതി വന്ന്. മൂന്ന് മണിയായി, ഇതുവരെ ചോറ് കഴിച്ചില്ല. ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം കിടന്ന് ഓടിയത്. ഇനി പായസം വെക്കണം. പായസം കൂടെ വെച്ചിട്ട് ചോറ് കഴിക്കുമ്പോ ഇന്നത്തെ ദിവസം അഞ്ച് മണിയാവും എന്റെ ചോറ് കഴി.
ആ.
ഉം. ഓണത്തിന് അമ്മയുടെ കയ്യിൽ നിന്ന് ചോറ് കൊള്ളാല്ലേ?
ആ.
ചില മാങ്ങാച്ചാർ ഞാനും കൂടെ വരുത്തരാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണേ. ഞാൻ അമ്മയ്ക്ക് ചോറ് കൊടുക്കട്ടെ, പാവം. കൊള്ളാ. അപ്പൊ ഗൈസ്, നമ്മളെ എല്ലാരും ചോറ് കഴിക്കുകയാണ്. ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആഘോഷം ഇതൊക്കെയാണ്, ഇതുവരെയൊക്കെ ഉള്ളൂ. ചോറ് കഴിക്കുക, പിന്നെ ചെറിയൊരു പായസം കുടിക്കുക. പിന്നെ അല്ലാതെ പുറത്ത് പോകണമെങ്കിൽ ഞാൻ മാത്രമേ പോകത്തുള്ളൂ. ഇപ്പൊ അമ്മയ്ക്കൊക്കെ ഇങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അച്ഛനെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അങ്ങനെ വീഡിയോയിൽ വരില്ല. വരില്ലാത്ത കാര്യം വെച്ചാൽ അച്ഛനതൊന്നും ഇഷ്ടമല്ല. യൂട്യൂബ് എന്തെന്ന് പോലും അച്ഛൻ അറിഞ്ഞുകൂടാ. അതൊക്കെ തെറ്റെന്നുള്ള രീതിയിലാണ്. അമ്മ ചോറൊക്കെ കഴിച്ച്, അമ്മയും അച്ഛനും എല്ലാരും കഴിച്ച്, ഇനി ഞാൻ കഴിക്കണം. അപ്പൊ എനിക്ക് ഞാൻ കഴിക്കുന്നതിന് മുന്നേ എന്റെ കല്യാണി കൊച്ചിന് ചോറ് കൊടുക്കണം. അപ്പൊ ഞാൻ അവൾക്ക് സദ്യ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കല്യാണി ഇല്ലേ, ബാ ബാ. പെണ്ണിന് ചോറ് കൊടുക്കാൻ സമയമായേ. നോക്ക് നോക്ക്, അയ്യോ പാവം. നമുക്ക് ചോറ് തിന്നാ. ഓണസദ്യ തിന്നാലോ. അമ്മ കല്യാണിക്ക് ചോറ് കൊടുക്കട്ടെ. ഓണസദ്യ തിന്നാലോ. ബാ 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 ബാ. ഓണസദ്യ
മീനിന്റെ നാറ്റോട്ടാണോ?
ഇല്ല, മീനിന്റെ അല്ല, അവളെ പപ്പടം കഴിക്കും. കല്യാണിക്ക് ഓണസദ്യ. ഹാപ്പി ഓണം പറ കല്യാണി. പപ്പടം കഴിക്കുന്നുണ്ട് കേട്ടോ. മീനില്ലാതെ നീ കഴിക്കുമല്ലേ? ഉം ഉം ഉം. അങ്ങനെ കല്യാണിക്ക് ഈ വർഷത്തെ ഓണത്തിന്റെ സദ്യ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ. അപ്പൊ നമുക്ക് ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം വാ. ഓണത്തിന് സദ്യക്ക് ഞാൻ ഉണ്ടാക്കിയതേ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പൈനാപ്പിൾ കിച്ചടി, അതാണ് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയത്. ബാക്കി പൊന്നൂന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ ഇഞ്ചി അച്ചാറും മാങ്ങ അച്ചാറും, പിന്നെ തോരനും അവിയലും, പിന്നെ പരിപ്പും രാവിലെ ഉണ്ടാക്കിയ സാമ്പാറും. അപ്പൊ എന്തായാലും പപ്പടവും പരിപ്പും കൂട്ടി ഞാൻ ഇന്ന് ഈ വർഷത്തെ ഓണത്തിന്റെ സദ്യ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കിയല്ലേ, എന്തായാലും അടിപൊളിയെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കൊള്ളാം. ഞാൻ എന്തായാലും കഴിച്ചിട്ട് നമുക്ക് കാണാം. എന്തായിരുന്നു നോക്കത്? അപ്പൊ ഗൈസ്, നമ്മളെ ഓണാഘോഷത്തിലെ സദ്യയൊക്കെ കഴിച്ച് തിരുവോണം നമ്മള് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ അടിച്ചു പൊളിച്ചു ഇല്ലേ അമ്മ?
ആ.
ഓണം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ?
അടിപൊളിയായി.
അടിപൊളിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ കൊള്ളായിരുന്നു, ആഹാരമൊക്കെ.
എല്ലാം കൊള്ളാം.
സദ്യ പായസോ ശകലം പായസവും കുടിച്ചു കേട്ടോ അമ്മ.
ആ,
പായസം കുടിച്ചുകൂടാ. അങ്ങനെ ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം ഞാൻ ശകലം പായസം കൊടുത്തു. പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കണ്ടോ, നെറ്റിയിൽ നമ്മൾ നല്ല കുറിയൊക്കെ ഇട്ട് ഈ വർഷത്തെ ഈ ആഘോഷം എനിക്ക് നല്ല രീതിക്ക് ഓണാഘോഷം അടിച്ചു പൊളിക്കാൻ പറ്റിയത് എല്ലാവരോടും ഞാൻ നന്ദിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാഘോഷം ആശംസകൾ പറ.
ഓണാഘോഷം.
ഹാപ്പി ഓണം അത് പറഞ്ഞാലും മതി.
ഹാപ്പി ഓണം.
ആ എല്ലാവർക്കും നമ്മുടെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ബൈ ബൈ, ടാറ്റ.